ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം അമ്മായിമ്മയും മരുമകളും. അത് വലിയൊരു വിഷയമാണ്. ഒത്തിരി കഥകൾ പോലും എഴുതാനുള്ള ഒരു ടോപ്പിക്കുള്ള സംഭവമാണ് അമ്മായിമ്മയും മരുമോളും. അമ്മായിയമ്മ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവരും അമ്മയാണ്. അതോടൊപ്പം വരുന്ന മരുമകളും തീരുമാനിക്കുക, എൻ്റെ കെട്ടിയോൻ്റെ അമ്മയാണ്. അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ ഓരോ വിഷയങ്ങൾ നടക്കുന്നു. മരുമോളെ കണ്ടു കഴിയുമ്പം ചില അമ്മായിയമ്മമാർ മോന്തയും വീർപ്പിച്ചിരിക്കും. അവർ ചെയ്യുന്ന ഇഷ്ടപ്പെടില്ല. ഓ, ഇതിപ്പേദം ആദ്യം കണ്ട കൊച്ചായിരുന്നു നല്ലത്, രണ്ടാമത് കൊണ്ടിരുന്ന കൊച്ചായിരുന്നു നല്ലത്, മറ്റവരിത്രയും രൂപ സ്ത്രീധനം പറഞ്ഞതായിരുന്നു, അന്നത് നോക്കിയാൽ മതിയായിരുന്നു. ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഓരോ കാര്യങ്ങൾ പറഞ്ഞാണ് ഓരോ വിഷയങ്ങളുടെ തുടക്കവും എല്ലാം. അമ്മായിമ്മയും മരുമകളും ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇടയ്ക്കൊരാളുണ്ട്, ഒരാണ്. അവൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരാളായിരിക്കും അവൻ്റെ അമ്മ, സംശയമില്ല. എല്ലാവരുടെയും ഹൃദയത്തിൽ ഏറ്റവും അധികം സൂക്ഷിക്കുന്ന ഒരാളാണ് അമ്മ. അല്ലേ ഉമ്മ, അല്ലേ ചേച്ചി, എന്നാ വേണമെങ്കിലും വിളിക്കാം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വരുന്ന മരുമകളും തീരുമാനിക്കുക ആ വീട്ടിൽ ജീവിക്കേണ്ടതാണ്. എൻ്റെ അമ്മയെപ്പോലെ ആ അമ്മയും കണ്ട് മുന്നോട്ട് പോവുക. ആ അമ്മയും തീരുമാനിക്കുക, എനിക്ക് മറ്റൊരു മോളെ കിട്ടി, എൻ്റെ മോൻ്റെ മോള്. അങ്ങനെ തീരുമാനിച്ചാൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള അമ്മായിമ്മ പോരും മരുമോളുടെ പോരും തീരും. ഈ കഴിഞ്ഞ ഇടങ്ങളിലൊക്കെ ഓരോ കൊലപാതകങ്ങളും ഓരോ വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്ന ഇതുങ്ങളാണ്. പെണ്ണുങ്ങളിൽ നിന്നുമാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ആണുങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ ഇതെല്ലാം കണ്ടു കേട്ട് ഒത്തിരി നമുക്കറിയാം, വഴക്കും മേളവും വയ്യാവേലിയുമായി കഴിയുന്ന ഒത്തിരി കുടുംബങ്ങൾ. അപ്പം അമ്മായിമ്മയും തീരുമാനിക്കുക, മരുമകളും തീരുമാനിക്കുക. ഇവർ രണ്ടുപേരൂടെ തീരുമാനിച്ചാൽ മാത്രമേ ഈ വിഷയത്തിനൊരു പരിഹാരം കാണുകയുള്ളൂ. കാരണം ആരെങ്കിലും ചെറുതായിട്ടൊന്ന് ഒതുങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ ആ അമ്മ വിചാരിക്കുക ഇതും എൻ്റെ മോളല്ലേ എന്ന്. പക്ഷേ ഒത്തിരി പേരുണ്ട് കേട്ടോ, നല്ല സുഹൃത്ത് ബന്ധത്തിലും നല്ല കൂട്ടിലും കഴിയുന്ന ഒത്തിരി അമ്മ മരുമക്കൾ, അങ്ങനെ ഒത്തിരി കുടുംബമുണ്ട് നല്ല. പക്ഷെ അതിൻ്റെ ഏറെ കുടുംബത്തിലും വിഷയങ്ങൾ നടക്കുന്ന, പെണ്ണ് കെട്ടി ഒരു വർഷം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു.
പിന്നെ ആകെ വിഷയം അടിയായി, മേളമായി, കുടുംബത്തിൽ വിഷയമായി. രണ്ടും മൂന്നും അല്ല രണ്ട് ആമക്കളൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ നിന്നും അടുത്ത വീട് വെച്ചാലേ വാടകയ്ക്ക് പോവുക. പെണ്ണുങ്ങൾ തമ്മിൽ ചേരുവരുന്ന കാരണവന്മാർ പറയുന്നുണ്ടോ, എന്തോ തമ്മിൽ ചേരുവരുമെന്ന് പറയുന്നത് പോലെ. അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, കാരണവന്മാർ പറയുന്നുണ്ട്. പക്ഷെ ഒത്തിരി വിഷയങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ആ അമ്മയും വിചാരിക്കുക, ഞാനൊരമ്മയാണ്, വന്ന് കയറിയതും എൻ്റെ മോളാണ്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ അമ്മായിമ്മ പോര് വിഷയം തീരും. ഒത്തിരി വിഷയങ്ങളുള്ള വീടുകളുണ്ട്, ഒത്തിരി വിഷയങ്ങൾ. മരുമക്കൾ നിന്ന് പണി ചെയ്യും, അമ്മായിയമ്മമാർ ഒരു കസാര ഇട്ടിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരുണ്ട്. പിന്നെ എപ്പോഴും ഇനി പണി ചെയ്തുകൊണ്ട് തന്നെ പറയും, ഓ അവളൊരു വക ചെയ്യത്തില്ല, ഞാൻ തന്നെ വേണം എല്ലാം ചെയ്യാൻ എന്നൊക്കെ പറയാം. പക്ഷേ രണ്ട് പേര് ഒരു വീട്ടിൽ രണ്ട് പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർ കൂടി എല്ലാം ചെയ്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഈ വിഷയങ്ങളൊക്കെ ഒതുക്കി തീർക്കാൻ കഴിയുന്ന വിഷയങ്ങളേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി കാര്യങ്ങളിലും പൊതുപ്രവർത്തന മേഖലയിലൊക്കെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പറയുന്നതും കേൾക്കുന്നതും കാണാം. അവളെ കൊണ്ട് ഒരു രക്ഷയുമില്ല, ഇവളെ കൊണ്ട് രക്ഷയില്ല, അമ്മായിമ്മയെ കൊണ്ട് രക്ഷയില്ല, അമ്മായിമ്മ പറയും മരുമക്കളെ കൊണ്ട് രക്ഷയില്ല, മരുമക്കൾ പറയും അമ്മായിമ്മയെ കൊണ്ട് രക്ഷയില്ല. അങ്ങനെ ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കുക, വരുന്നത് എൻ്റെ മോളാണ്. ചിലപ്പോൾ ആ അമ്മയ്ക്കും കെട്ടിച്ച് വിട്ട മോള് കാണും. ആ വീട്ടിൽ ചെന്ന് കയറുന്ന ആ മോളുടെ അവസ്ഥയും എന്താണെന്ന് ആ അമ്മ ചിന്തിക്കുക. അതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മരുമക്കളും ചിന്തിക്കുക, എൻ്റെ അമ്മ കഴിഞ്ഞിപ്പോൾ അടുത്തൊരമ്മയിലേക്ക് എത്തിയിരിക്കുകയാണ്, ആ അമ്മയാണ് ഇനി എൻ്റെ അമ്മ, മറ്റേ അമ്മയെ അമ്മയല്ലെന്നല്ല പറഞ്ഞ ആ അമ്മയും കൂട്ടിച്ചേർത്തെല്ലാം കൂടെ ഒരുമിച്ച് പോയാൽ മാത്രമേ കുടുംബജീവിതങ്ങൾ എന്നും നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ കാര്യവും നമ്മുടെ കേസുകെട്ടുകളെല്ലാം അയലോക്കത്തല്ല പറയേണ്ടത്, നമ്മുടെ സ്വന്തം വീട്ടുകളിൽ തന്നെ ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുണ്ടാകുന്ന വിഷയങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതിനൊക്കെ കടിഞ്ഞാണിട്ടുകൊണ്ട് എല്ലാവരുടെയും കുടുംബജീവിത ബന്ധങ്ങളെല്ലാം ദൃഢമായി കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം അമ്മയും അമ്മായിമ്മയും പരസ്പരം വിചാരിച്ചാൽ മാത്രമേ ഈ വിഷയം തീരുവുള്ളൂ. സ്നേഹത്തോടെ ജീവിക്കുക എല്ലാവരും.